ഹലോ, നമുക്കിന്ന് വീട്ടിലൊരു ഷവർമ ഉണ്ടാക്കി നോക്കിയാലോ? നമുക്കാദ്യം ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താ നോക്കാട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, ബട്ടർ വേണം കേട്ടോ. ബട്ടർ മെയിനാണേ. പിന്നെ നമുക്ക് വേണ്ടത് ക്യാബേജാണ്. പിന്നെ ചിക്കൻ, മൈദ. നമുക്ക് ചിക്കനില്ലേ ഇതുപോലെ നീളത്തിൽ അരിയണം കേട്ടോ. എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ട് ഇതുപോലെ നീളത്തിൽ അരിയണം കേട്ടോ. ചിക്കന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതാണ്. ക്യാബേജ് നീളത്തിലരിഞ്ഞത്, ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞതാണ് കേട്ടോ. പിന്നെ ക്യാരറ്റാണ്, ക്യാരറ്റ് നീളത്തിലരിഞ്ഞ് വെച്ചതാണ്. നമുക്ക് ആദ്യം പാൻ വെക്കാം കേട്ടോ. പാൻ വെച്ച് കഴിഞ്ഞിട്ട് ആവശ്യത്തിലൂടെ ബട്ടർ ഇടുക. ബട്ടർ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളിവിടെ നേരാക്കി വെച്ച ചിക്കനില്ലേ, ചിക്കൻ അതിലേക്ക് ഇടുക. അതൊന്ന് നല്ല മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ഉപ്പിട്ടിടാം കേട്ടോ. അതിൽ ശകലം മതി. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഇളക്കണം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്യണേ. അതിന് ശേഷം ഒരു 15 മിനിറ്റ് നേരം അടച്ച് വെക്കുക. അത് വേവാനുള്ള ടൈമാണ് കേട്ടോ, 15 മിനിറ്റ് നേരം. വെന്തോ നോക്കാം കേട്ടോ. ഒരു മീഡിയം സൈസ് വേവേ പാടുള്ളൂ. ഏകദേശം ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. അത് നമുക്ക് അതിൻ്റെ കൂടെ അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, അത് ചേർക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമുക്കില്ലേ ക്യാപ്സിക്കും എല്ലാം അരിഞ്ഞു വെച്ചിട്ടില്ലേ, അതെല്ലാം നമുക്കിതിലിടാം. എല്ലാം ഇട്ട് ഒന്നുകൂടി ഇളക്കാം. നന്നായി ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തിട്ടില്ലേ, കയ്യിൽ നമ്മുടെ അടുത്ത് കുരുമുളക് ഉണ്ടെങ്കിൽ മാത്രം കുറച്ച് കുരുമുളകും കൂടി ഇടാം. ആവശ്യത്തിന്, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. കുറച്ച് കുരുമുളക് കൂടി ഇടാം. എനിക്ക് കുരുമുളകിൻ്റെ പൊടി അത്ര ഇഷ്ടമല്ല കേട്ടോ, ഫ്ലേവർ വല്ലാണ്ട് ഇഷ്ടമല്ല. അപ്പം ഞാനൊരു പേരിനെ ഇട്ട് കൊടുത്തിട്ടുള്ളേ. അത് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. നമുക്കിത് വേവുമ്പോഴേക്കേ മൈദേനെ ശരിയാക്കി വെക്കാം കേട്ടോ. നമുക്ക് എത്ര ആവശ്യത്തിന് പൊടി വേണോ, ഇപ്പം ഞാൻ അര കിലോ ആട്ടോ മേടിച്ചത്. നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ പൊടികൾ. പിന്നെ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കില്ലേ, അതേപോലെ കുഴയ്ക്കുക.
ഇതുണ്ടോ, ഈ പാകത്തിനാട്ടോ കുഴക്കേണ്ടത്. കറക്റ്റ് ചപ്പാത്തി മാവിന്റെ പാകത്തിന് ഞാൻ കുഴച്ചുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടേ ചപ്പാത്തി പരത്തില്ലേ അതേപോലെ പരത്തും. കുറച്ച് കട്ടിയിൽ പരത്തണേ, എന്നാലേ നമുക്ക് ചപ്പാത്തിന്റെ അത്ര നെയ്സ് വേണ്ടല്ലോ. നമുക്കേ ചിക്കൻ വെന്തോ നോക്കാട്ടോ. ചിക്കൻ ഏകദേശം കറക്റ്റ് വേവായി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. നമുക്കിതിനെ ചുട്ടെടുക്കാം കേട്ടോ. ഇത് തീയിൽ ചുട്ടെടുക്കണത് നല്ലതാട്ടോ. ഞങ്ങൾ കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് ദോശക്കല്ലിൽ ചുടണമെന്ന് മാത്രം. കുബൂസ് പോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ എടുക്കുക, കുറച്ച് ബട്ടർ എടുത്തിട്ട് ഇതിൽ നന്നായി പരത്തി കൊടുക്കുക. അപ്പോഴതിന്റെ ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ. അത് നമുക്ക് കഴിച്ച് നോക്കിയാലേ അറിയുള്ളൂ. ബട്ടർ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെച്ച ചിക്കനില്ലേ, ചിക്കനും ഇതിൽ കൂടി ഇടാം. കുറച്ച് പരത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ സെറ്റാക്കി വെക്കുക കണ്ടോ. നമ്മുടെ ചിക്കൻ ഷവർമ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. അടിപൊളിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ.